എറണാകുളം ജില്ലയുടെ ഭാഗം, ഇടുക്കി ജില്ലയുടെ ഭാഗം ഒന്നും ചെയ്തിട്ടില്ല. വണ്ണപ്പുറം പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്നോ വണ്ണപ്പുറം പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്നോ എംഎൽഎയുടെ ഭാഗത്തുനിന്നോ എംപിയുടെ ഫണ്ട് ഉപയോഗിച്ചോ മുള്ളിരിങ്ങാട് പ്രദേശത്ത് ഒരു വികസനവും, ഈ വികസനമല്ല, ഈ ഫെൻസിങ് സംബന്ധമായ ഒരു നടപടികളും ഇന്നേ വരെ സ്വീകരിച്ചിട്ടില്ല.
1.6.
വണ്ണപ്പുറം പഞ്ചായത്ത് മുൻകൈ എടുത്തിട്ടില്ല, എംപി മുൻകൈ എടുത്തിട്ടില്ല. ഞാൻ യുഡിഎഫുകാരനാണ്, എന്നാലും ഞാൻ പറയുക, വണ്ണപ്പുറം പഞ്ചായത്ത് യുഡിഎഫ് ഭരിക്കുന്നതാണ്, അതിൽ മുൻകൈ എടുത്തിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല.
അല്ല, അതെ, അല്ലല്ല, അല്ല, അറിയാൻ വേണ്ടി പറയുക.
അല്ല, ഇത് നമ്മളൊരാൾ മരിച്ചു പോയിട്ട് പിന്നെ ഇനി ആരോട് പറയും? ആ
ഞാൻ 4 ലക്ഷം രൂപ ഞാൻ കൊടുത്തിരുന്നത് നടപ്പിലായിട്ടില്ല.
ആ
അതിനെക്കുറിച്ച് എന്താ കാര്യം ഞാൻ ചോദിച്ചത്.
അത് എറണാകുളം ജില്ലയിലേക്ക് പോയ ഫണ്ട്.
അതന്നെ, ഇദ്ദേഹമല്ലേ DFO?
ആ
ഇദ്ദേഹം വരുന്നതിന് മുമ്പാണ് ഞാൻ കൊടുത്തത്.
ആ
അപ്പോൾ ഇത് നടത്തിയിട്ടില്ല, അത് ഞാൻ എഗ്രി ചെയ്യുന്നു.
ആ ആ
പക്ഷെ ഞാൻ അന്ന് നിങ്ങളുടെ പ്രശ്നം ഉണ്ടായപ്പോൾ അന്ന് എഴുതി കൊടുത്തതാണ്, പ്രപ്പോസൽ കൊടുത്തതാണ്, പക്ഷെ നടന്നിട്ടില്ല.
ആ പക്ഷെ ഇനി ഈ പ്രോജക്റ്റ് വലിയ ഭാഗം
ഏതായാലും അത് ആ ഭാഗം അവിടെ ഇരിക്കട്ടെ. ഞാനിതൊന്ന് അറിയാൻ വേണ്ടി ചോദിച്ചത്.
നമ്മൾ പറയുന്നത് പാലസ് കംപ്ലീറ്റ് ആയി.
നമ്മളിപ്പോൾ ഇപ്പം
സാറേ ഒരൊറ്റ കാര്യം പറഞ്ഞിട്ട്, ഇപ്പൊ ഈ വലിയ ഇതെന്ന് പറഞ്ഞാൽ ഇപ്പൊ ഫോറസ്റ്റ് ഏരിയയിലാണ് ഈ ഫെൻസിങ് ഇട്ടിരിക്കുന്നത്. ഇനി ഇപ്പൊ ഞങ്ങൾ ഇട്ട് നിർത്തി നാട്ടുകാരുടെ ഇതുമായിട്ട് ഫലമായിട്ട് ചെയ്തുകൊണ്ടിരുന്ന ഫെൻസിങ്ങിന്റെ തീരുന്നത് ഫോറസ്റ്റ് ഏരിയയിൽ തീർത്തു ഞങ്ങൾ. ഇപ്പൊ ഞങ്ങൾ 1.5 കിലോമീറ്ററോടെ വലിച്ചത് തീർത്തു. ഇനി നിൽക്കുന്ന 8 കിലോമീറ്റർ ജനവാസ മേഖലയിലാണ്. ഇനി ആന എപ്പോഴും ഇത് ചെയ്യുന്നത് ജനവാസ മേഖലയിലേക്ക് 8 കിലോമീറ്റർ ഇറങ്ങാൻ നിൽക്കുന്നു.
ഈ പറയുന്ന 8 കിലോമീറ്റർ എന്ന് പറയുന്നത്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ക്ലാരിറ്റിക്ക് വേണ്ടി ചോദിക്കാം.
അത് ഏത് നിമിഷം ഇറങ്ങി വരാം.
ഇപ്പം ഈ പറഞ്ഞ 8 കിലോമീറ്റർ എന്ന് പറയുന്നത്.